പ്രവാസികളെയും പ്രവാസി പണത്തെയും നമ്മൾ നിരന്തരം പുകഴ്ത്തി പറയാറുണ്ടെങ്കിലും ഒരു പ്രവാസി മരണപ്പെട്ടാൽ അയാളുടെ കുടുംബത്തെ സഹായിക്കാൻ ആരും ഉണ്ടാകാറില്ല. വീടും മക്കളുടെ വിദ്യാഭ്യാസവും അടക്കം കുടുംബത്തിൻ്റെ സുരക്ഷയ്ക്കായി വിദേശത്ത് പണിയെടുക്കുന്ന പ്രവാസികളുടെ കുടുംബം അവരുടെ മരണശേഷം ഒരു ദിവസം കൊണ്ട് സാമ്പത്തികമായി തകർന്ന് തരിപ്പണമാകുന്നു. എന്നാൽ ദിവസം ഒരു 25-30 രൂപ മാറ്റിവെച്ചാൽ, അതായത് മാസം 820 രൂപ മാറ്റിവെച്ചാൽ 2 കോടി വരെ നിങ്ങളുടെ മരണശേഷം നിങ്ങളുടെ കുടുംബത്തിന് കവറേജ് കിട്ടുന്ന ടേം ഇൻഷുറൻസുകൾ ഇപ്പോൾ നിങ്ങൾക്ക് ഇന്ത്യയിൽ നിന്ന് എടുക്കാവുന്നതാണ്. എന്നാലും നിങ്ങളുടെ പ്രായവും ആരോഗ്യവുമൊക്കെ അനുസരിച്ച് പ്രീമിയത്തിൽ വ്യത്യാസം വരാം. നിങ്ങൾക്ക് എത്ര പ്രീമിയം അടയ്ക്കണമെന്നറിയാനും ഇന്ത്യയിലെ 51-ലധികം കമ്പനികളെ താരതമ്യം ചെയ്ത ടേം ഇൻഷുറൻസുകൾ എടുക്കാനുമുള്ള ലിങ്ക് നമ്മുടെ ബയോയിൽ കൊടുത്തിട്ടുണ്ട്. വിദേശ രാജ്യങ്ങളിൽ നിന്ന് ടേം ഇൻഷുറൻസ് എടുക്കുന്നതിനേക്കാൾ 30 മുതൽ 50% വരെ പ്രീമിയം കുറവാണ് ഇന്ത്യയിൽ നിന്ന് എടുക്കുന്നതിന്. അതുപോലെ ഒരു NRE account ഉപയോഗിച്ചാണ് നിങ്ങൾ ടേം ഇൻഷുറൻസ് എടുക്കുന്നതെങ്കിൽ 18% GSTയും ഒഴിവാക്കാം. കൂടാതെ ആനുവൽ പേയിലൂടെ 5% വരെ ഡിസ്കൗണ്ടും ലഭിക്കും. അങ്ങനെ 23% വരെ ഡിസ്കൗണ്ടിൽ നിങ്ങൾക്ക് ഇൻഷുറൻസ് എടുക്കുവാൻ സാധിക്കും. ഇനി നിങ്ങൾക്ക് ക്യാൻസർ പോലുള്ള ഗുരുതര രോഗങ്ങൾ വന്നാലോ അപകടങ്ങൾ, അംഗവൈകല്യങ്ങൾ സംഭവിച്ചാലോ കവറേജ് കിട്ടുന്ന രീതിയിലുള്ള റൈഡേഴ്സും ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യാം. ആശുപത്രി ചികിത്സയ്ക്കുള്ള തുകയോ മരണാനന്തര ചടങ്ങിനുള്ള തുകയോ അല്ല. ഒരു അത്യാഹിതം നടന്നു കഴിഞ്ഞാൽ പിന്നീട് ആ കുടുംബത്തിന് ഭാവിയിൽ ജീവിക്കാൻ ആവശ്യമായ ചെലവുകൾക്ക് വേണ്ടിയൊരു വലിയ തുകയാണ് അവർക്ക് കിട്ടുന്നത്. വളരെ കുറഞ്ഞ ഒരു തുക മാസം മാറ്റിവെച്ചാൽ നമ്മുടെ കുടുംബം മുഴുവൻ ഭാവിയിൽ സുരക്ഷിതമായിരിക്കുമെങ്കിൽ അതല്ലേ നാം ആദ്യം ചെയ്യേണ്ടത്. ബയോയിലുള്ള ലിങ്കിലൂടെ കൂടുതൽ അറിയുവാനും കുറഞ്ഞ ചെലവിൽ പ്രവാസികൾക്ക് ടേം പ്ലാൻ പർച്ചേസ് ചെയ്യാനും സാധിക്കും.